ഇവനാണെങ്കിൽ ഓൺലൈൻ വഴി ഇന്ത്യയിൽ നിന്നൊരു ഗേൾ ഫ്രണ്ടിനെ സെറ്റാവും. അങ്ങനെ അവൾക്ക് ഇവനെ കാണാൻ വരാൻ വേണ്ടി $2000 ചിലവാകുന്നതുകൊണ്ട് ആ പൈസ സമ്പാദിക്കാൻ വേണ്ടി ആ നാട്ടിലെ കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ജോലി ചെയ്യാൻ ഇവൻ തീരുമാനിക്കും. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ 2016 റിലീസ് ചെയ്ത ഗുഡ് കിഡ്സ് എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഈ സിനിമ തുടങ്ങുമ്പോൾ നമ്മളെ കാണിക്കുന്നതെന്ന് വെച്ചാൽ 4 ബെസ്റ്റ് ഫ്രണ്ട്സ് വെക്കേഷൻ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. അവരുടെ പേരെന്ന് പറഞ്ഞാൽ നോറ, ലിയോൺ, ആൻഡി, സ്പൈസ്. അന്നേരമാണ് വേറെ കുറേ കൂട്ടുകാർ വന്നവരെ കളിക്കാൻ വിളിക്കുന്നത്. പക്ഷേ ഇവരാണെങ്കിൽ അവരുടെ കൂടെ കളിക്കാൻ പോകത്തില്ല, ഇവർ തന്നെ കളിച്ചോളാന്നൊക്കെ പറയും. പിന്നീട് 8 വർഷം കഴിഞ്ഞ് ഇതേ കാര്യം ഇങ്ങനെ കാറി ഇരിക്കുമ്പോഴത്തേക്കിനും പഴയ കാര്യം പാർട്ടി ആഘോഷിക്കാൻ വേണ്ടി ഇവരെ വിളിക്കും. പക്ഷേ ഇവരാണെങ്കിൽ ഈ പ്രാവശ്യം പോകുന്നില്ലെന്ന് വെക്കും. അന്നേരമാണ് ആൻറ്റി ആണെങ്കിൽ കൂട്ടുകാരോട് കംപ്ലയിൻറ്റ് പറയുന്നത്, ഇത്രയും കാലമായിട്ട് ഒരു പാർട്ടിക്ക് പോലും പോയിട്ടില്ലല്ലോ, ഫുൾ ടൈം പഠിത്തമല്ലായിരുന്നോ എന്ന്. അന്നേരം കൂടെയുള്ളവരെല്ലാം പറയും തൽക്കാലം പഠിത്തം കഴിഞ്ഞല്ലേ ഉള്ളൂ, ഉടനെ അത്യാവശ്യം ജോലി എന്തെങ്കിലും നോക്കാം, അതൊക്കെ കഴിഞ്ഞ് ബാക്കി ആഘോഷം ആഘോഷിക്കാം. അങ്ങനെ ഇവരാണെങ്കിൽ പല പല ജോലിയിലേക്ക് തിരിയും. ആൻറ്റി ആണെങ്കിൽ ഒരു ടെന്നീസ് കോർട്ടിൽ പോയി വർക്ക് ചെയ്യും. നോറയാണെങ്കിൽ ഒരു ലാബ് അസിസ്റ്റൻ്റായിട്ടും അതുപോലെ തന്നെ സ്പൈസ് ആണെങ്കിൽ കുക്കായിട്ട് ലിയോൺ ആണെങ്കിൽ കരാട്ടെ ട്രെയിനറായിട്ടും വർക്ക് ചെയ്യാൻ തുടങ്ങും. പിന്നീടാണ് ലിയോൻ്റെ അടുത്തേക്ക് അവൻ്റെ കൂട്ടത്തിൽ പഠിക്കുന്ന ഒരു കൊച്ചിൻ്റെ ചേച്ചി വന്നിട്ട് ഇവരെ ഒരു പാർട്ടിക്ക് ക്ഷണിക്കുന്നത്. അതുപോലെ തന്നെ ഇവനോട് ഇവൻ്റെ ഫ്രണ്ട്സിനെയും കൂട്ടിക്കോളാൻ പറയും പാർട്ടിക്ക് വരുമ്പോൾ. പിന്നീട് ഇവനെ ആൻറ്റീനെ നോറേനെയും കാണുന്ന സമയത്ത് ഇവൻ ആൻറ്റീനെ കളിയാക്കിക്കൊണ്ടിരിക്കും. കാരണം അവനാണെങ്കിൽ ഓൺലൈനിൽ ഈയിടെ ഒരു ഇന്ത്യക്കാരിയെ പരിചയപ്പെട്ടെന്ന് ഇവരോടെല്ലാം പറഞ്ഞായിരുന്നു. ലിയോണാണെങ്കിൽ ആൻറ്റിയോട് പറയും അത് ഫേക്ക് അക്കൗണ്ടാണെന്ന് ഇവന് ഉറപ്പാണെന്ന്. പക്ഷേ ആൻറ്റി ആണെങ്കിൽ അതൊന്നും സമ്മതിച്ചു കൊടുത്തില്ല. അവൻ പറയും അത് ശരിക്കും പെണ്ണ് തന്നെയാണ്, അവളുടനെ ഇവനെ കാണാൻ വരികയും ചെയ്യും, അതിനുവേണ്ടി അവൾക്ക് $2000 ആവശ്യമുണ്ട്, അത് പിന്നെ ഉടനെ തന്നെ പൈസ സമ്പാദിച്ച് അവൾക്ക് കൊടുക്കുമെന്ന്. പിന്നീടാണ് സ്പൈസ് ഇവരുടെ കൂട്ടത്തിലേക്ക് വരുന്നത്. അങ്ങനെ 4 പേര് ഇരിക്കുമ്പോഴത്തേക്കിനും ലിയോൺ ആണെങ്കിൽ ആ പാർട്ടിക്ക് ക്ഷണിച്ച കാര്യം പറയും. അന്നേരമാണ് ആൻറ്റി ആണെങ്കിൽ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഇതിനു വേണ്ടി ഇത്രയും കാലം വെയിറ്റ് ചെയ്ത് ഒരാളെങ്കിലും പാർട്ടിക്ക് ക്ഷണിച്ചാൽ ഉടനെ തന്നെ പോകാമെന്നൊക്കെ പറയുന്നത്. പക്ഷേ നോറയ്ക്കാണെങ്കിൽ അതിന് വലിയ താല്പര്യമില്ലാത്ത പോലെ ഇരിക്കും. അന്നേരമാണ് ലിയോണും ആൻറ്റിയും കൂടെ കൺവിൻസ് ചെയ്യുന്നത് ലൈഫാണെങ്കിൽ എൻജോയ് ചെയ്യാനുള്ളതാണ്, അല്ലാതെ ഇത്രയും കാലം ആഗ്രഹിക്കാത്ത എന്തോ ഒരു ലൈഫ് ജീവിക്കുന്നതിൽ കാര്യമൊന്നുമില്ലെന്ന് പറയും. അങ്ങനെ 4 പേരും കൂടെ പാർട്ടിക്ക് പോകാൻ തീരുമാനിക്കും. പിന്നീട് ആൻറ്റി ആണെങ്കിൽ ടെന്നീസ് കളിക്കാൻ വേണ്ടി പോകും. അവിടെ വരുന്ന പുതിയ സ്ത്രീകൾക്ക് ഇവനാണെങ്കിൽ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു എങ്ങനെയാണ് ടെന്നീസ് കളിക്കേണ്ടത്. അങ്ങനെ ഇവനാണെങ്കിൽ എല്ലാം പറഞ്ഞു കഴിയുമ്പോഴാണ് ഒരു പെണ്ണാണെങ്കിൽ അവൻ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും ചോദിക്കുന്നത്. ഇവനത് കൊടുക്കാന്ന് പറയുമ്പോഴത്തേക്കിനും അവൾ പറയും ഇവിടെ വെച്ചല്ല പ്രൈവറ്റായിട്ട് അവളുടെ വീട്ടിൽ വെച്ചെല്ലാം പഠിപ്പിച്ചു തരണമെന്ന്. അങ്ങനെ ഇവനാണെങ്കിൽ അതിനകത്ത് സമ്മതിക്കും. പിറ്റേന്ന് രാവിലെ ആണെങ്കിൽ 4 പേരും കൂടെ പാർട്ടിയിലേക്ക് പോകും. അവിടെ ചെന്നിട്ടാണെങ്കിൽ ഇവർ ആദ്യമായിട്ട് പാർട്ടി പോകുന്നതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അവിടെ നിൽക്കുന്ന കുറേ പേരോട് എവിടെ ആൽക്കഹോൾ ഇരിക്കുന്നതെന്ന് ചോദിച്ചിട്ട് അത് കുടിക്കാൻ വേണ്ടി പോകും. ആദ്യമായിട്ട് ആൽക്കഹോൾ കുടിച്ചുകൊണ്ട് ടേസ്റ്റ് ഒന്നും ഇഷ്ടപ്പെടത്തില്ലായിരുന്നു. പിന്നീട് ആൻറ്റി സ്പൈസും കൂടെ പോയി കുറേ ഗേൾസിനോട് സംസാരിച്ചുകൊണ്ട് അവിടെ സ്മോക്ക് ചെയ്തുകൊണ്ടിരിക്കും. അന്നേരമാണ് അവർ ഇവരുടെ ഹിഡൻ ടാലൻറ്റിനെ പറ്റി ചോദിക്കുമ്പോഴത്തേക്കിനും ആൻറ്റി പറയുന്നത് സ്പൈസ് ആണെങ്കിൽ എന്നാക്കെ ശബ്ദം ഉണ്ടെങ്കിലും എന്നാക്കെ ഡിസ്റ്റർബൻസ് വന്നാലും പറയുന്ന ഫുഡ് ഏറ്റവും ക്ലീൻ ആയിട്ട് ഉണ്ടാക്കാനുള്ള ഒരു കഴിവുണ്ടെന്ന്. അപ്പോഴത്തേക്കിനും മറ്റേ പെണ്ണ് പറയും അതൊന്നും നടക്കത്തില്ല, വേണേ അവൾ $100 ബെറ്റ് വെക്കാമെന്ന് പറയും. അങ്ങനെ ബെറ്റ് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സ്പൈസ് ആണെങ്കിൽ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോകും ആ പാർട്ടിയുടെ ഇടയിൽ തന്നെ. അത് കഴിഞ്ഞ് അവിടെ ഇരിക്കുന്ന ഒരു പെണ്ണാണെങ്കിൽ ആൻറ്റിയോട് ഇരിക്കും ഇവൻ്റെ ഹിഡൻ ടാലൻറ്റ് എന്നാണ്. അപ്പോഴത്തേക്കിനും ഇവൻ പറയും വലിയ ടാലൻ്റ് ഒന്നുമില്ല, പക്ഷേ ഇവനാണെങ്കിൽ ദൂരെ നിന്ന് ഫുഡ് എറിഞ്ഞ് തരുവാണെങ്കിൽ വാ കൊണ്ട് ക്യാച്ച് പിടിക്കാൻ അറിയാമെന്ന്. അങ്ങനെ അവളാണെങ്കിൽ ഇങ്ങനെ എറിഞ്ഞു കൊടുത്ത് നോക്കും, ഇവനാണെങ്കിൽ ക്യാച്ച് പിടിക്കുകയും ചെയ്യും. അങ്ങനെ ഇവൾക്ക് അതൊക്കെ ഇമ്പ്രസ് ആയിട്ട് തോന്നിയിട്ട് ഇവനോട് ഇച്ചിരി നേരം പ്രൈവറ്റായിട്ട് സംസാരിക്കാന്ന് പറഞ്ഞവർ വെളിയിലേക്ക് പോകും. ഇതേസമയം സ്പൈസ് ആണെങ്കിൽ ആ ബഹളത്തിൻ്റെ ഇടയിൽ ഫുഡ് ഉണ്ടാക്കി കാണിക്കും. പക്ഷേ ആ പെണ്ണിൻ്റെ $100 എടുക്കാനില്ലായിരുന്നു. അങ്ങനെ അവളാണെങ്കിൽ അതൊന്നും ഇല്ലെന്ന് പറഞ്ഞിരിക്കുമ്പോഴത്തേക്കും ഇവനത് ചോദിക്കുമ്പോഴത്തേക്കിനും അവൾക്ക് ഇഷ്ടപ്പെടാണ്ട് അവളങ്ങ് അവിടെ നിന്ന് പിണങ്ങി പോകും. ഇതേ സമയത്ത് നോറയാണെങ്കിൽ അവരുടെ ലബോറട്ടറി തന്നെ വർക്ക് ചെയ്യുന്ന ഇർലൻഡിനെ കാണും. അവൾക്കാണെങ്കിൽ അവനെ കാണുമ്പോഴത്തേക്കിനും ഒരു അട്രാക്ഷനും തോന്നി അവനോട് സംസാരിക്കാൻ വേണ്ടി പോകും. വീണ്ടും ആൻറ്റിയുടെ അടുത്തേക്ക് വരുവാണെങ്കിൽ ആ പെണ്ണ് ആൻറ്റീനെ വിളിച്ചുകൊണ്ട് റൂമിലേക്ക് പോയിട്ട് പറയും അവൾ ഇതുവരെ ആരുമായിട്ടും ജീവിതത്തിൽ ബന്ധപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ഫസ്റ്റ് ടൈമായിട്ട് ഇവനുമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യട്ടെ എന്ന്.
അങ്ങനെ അവന് സമ്മതിക്കും. അങ്ങനെ അവർ തമ്മിൽ അവിടെ വെച്ച് അങ്ങ് ബന്ധപ്പെടും. അങ്ങനെ പാർട്ടിയെല്ലാം കഴിഞ്ഞ് അന്ന് രാത്രി നാലുപേരും വീട്ടിലേക്കും പേരും അവരുടെ പേരൻസ് ആണെങ്കിൽ പേടിച്ചിരിക്കുമായിരുന്നു. കാരണം ആദ്യമായിട്ടായിരുന്നു ഇവരാണെങ്കിൽ ഇത്രയും ലേറ്റായിട്ട് വീട്ടിലേക്കൊക്കെ വരുന്നത്. അത് കഴിഞ്ഞ് ആ പ്രശ്നമൊക്കെ സോൾവ് ചെയ്തിട്ട് പിറ്റേ ദിവസം ഇവരാണെങ്കിൽ പാർട്ടിയുടെ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. അന്നേരമാണ് അതുവഴി പോയൊരു പെണ്ണാണെങ്കിൽ ഫുഡ് എറിയുന്നത് ആൻറ്റി ക്യാച്ച് പിടിക്കുന്നത്. പിന്നീട് പിന്നെ സ്പൈസ് പറയും ഇവൻ്റെ ആ ടാലൻറ്റ് ആ പെണ്ണിനൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നീടാണ് സ്പൈസ് ആണെങ്കിൽ അവർക്ക് പുതിയൊരു പാർട്ടിക്കും കൂടെ ക്ഷണം കിട്ടിയിട്ടുണ്ട്, അങ്ങോട്ട് പോകുന്ന കാര്യമൊക്കെ പറയുന്നത്. അങ്ങനെ ഇവരെല്ലാം അതിനും ഓക്കെ പറയും. അന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻറ്റി ആണെങ്കിൽ ആ പെണ്ണുങ്ങൾക്ക് പ്രൈവറ്റ് ലെസൺ എടുത്ത് കൊടുക്കാൻ വേണ്ടി ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകും. അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് അവന് പിടികിട്ടുന്നത് അതാണെങ്കിൽ ഇവനെ സെഡ്യൂസ് ചെയ്യാൻ വേണ്ടി അവരുണ്ടാക്കിയ ഒരു സെറ്റപ്പായിരുന്നു. അങ്ങനെ അവളാണെങ്കിൽ അവിടെ വെച്ച് ഇവനെ വശീകരിച്ച് അവർ തമ്മിൽ ബന്ധപ്പെടും. അങ്ങനെ കുറേ റൗണ്ട് കഴിയുമ്പോഴത്തേക്കിനും അവളാണെങ്കിൽ ഇവൻ അത്രയും ബന്ധപ്പെട്ടതിനുള്ള നല്ലൊരു തുക അവന് കൊടുക്കും. അങ്ങനെ പിറ്റേ ദിവസമാണെങ്കിൽ ഇവരെല്ലാം കൂടെ സ്പൈസ് പറഞ്ഞ പാർട്ടിയിലേക്ക് ചെല്ലും. അന്നേരമാണ് ആൻറ്റി ആണെങ്കിൽ സ്പൈസിനോട് പറയുന്നത് നോറയുടെ പുതിയ റിലേഷൻഷിപ്പ് ഇവന് വലിയ താല്പര്യമൊന്നുമില്ല, കാരണം അവർ തമ്മിലുള്ള ഏജ് ഡിഫറൻസ് ഭയങ്കര കൂടുതലാണ്. അന്നേരം സ്പൈസ് ഇവനോട് ചോദിക്കും ഇവന് നോറയോട് വലിയ ഇഷ്ടമുണ്ടോന്ന്. അന്നേരമാണ് ഇവൻ പറയുന്നത് അതങ്ങനെ തോന്നും, ഇവർ തമ്മിൽ ചെറുപ്പത്തിൽ തൊട്ടേ ഫ്രണ്ട്സ് അല്ലേ, അതുകൊണ്ടൊന്നുമല്ല അവർ തമ്മിൽ എന്തൊക്കെയോ മാച്ചാകാത്ത പോലെ ഇവന് തോന്നുന്നു, അവൻ്റെ ക്യാരക്ടറാണെന്ന് ഇവൻ ഇഷ്ടപ്പെടുന്നില്ലെന്ന് പറയും. അന്നേരം സ്പൈസ് പറയും ഇത്രയും കാലം കൂടെ ഉണ്ടായിട്ട് വേറൊരാളുടെ കൂടെ പോകുമ്പം ഇവന് തോന്നുന്ന ചെറിയൊരു ഫീലിംഗ് മാത്രമേ ഉള്ളൂ, അതങ്ങനെ അങ്ങ് വിട്ട് കളഞ്ഞാൽ മതിയെന്ന് പറയും. പിന്നീട് ആൻറ്റി ടെന്നീസ് കളി കഴിഞ്ഞിരിക്കുമ്പോഴാണ് അടുത്ത പെണ്ണ് വന്ന് പറയുന്നത് അവളുടെ കൂട്ടുകാർ പറഞ്ഞു വിട്ടതാണെന്നും ഇവനാണെങ്കിൽ പ്രൈവറ്റ് ലെസൺ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോഴത്തേക്കിന് ഇവൻ ചോദിക്കും എത്ര മണിക്കൂറാണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവൾ പറയും ഒരു ഫുൾ ഡേ ആണെന്നും നല്ലൊരു എമൗണ്ട് തരാമെന്നും പറയും. അങ്ങനെ ഇവനാണെങ്കിൽ അവൻ്റെ ഗേൾ ഫ്രണ്ടിനുള്ള ടിക്കറ്റ് കളക്ട് ചെയ്യാൻ വേണ്ടി ഇതൊരു ശീലമാക്കും. അവിടെ ടെന്നീസ് കളിക്കാൻ വരുന്ന ഓരോ ലേഡീസിനും ഇവനാണെങ്കിൽ പ്രൈവറ്റ് ലെസൺ എടുത്ത് കൊടുത്തുകൊണ്ടേയിരിക്കും. അങ്ങനെ കിട്ടുന്ന പൈസയെല്ലാം അവൻ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് വെക്കുകയും ചെയ്യും. പിറ്റേ ദിവസം ഇവരെല്ലാം കൂടെ മിനി ഗോൾഫ് കളിക്കുന്ന സ്ഥലത്തിരിക്കുമ്പോഴാണ് ഇവരുടെ പഴയ കൂട്ടുകാരൻ വന്ന് വിഷ് ചെയ്യുന്നത്. അങ്ങനെ അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും ആൻറ്റി ആണെങ്കിൽ ഈ സമയം മുതലെടുത്ത് എർലൻഡിൻ്റെ കാര്യം അവനോട് ചോദിക്കും. കാരണം അവനാണെങ്കിൽ ഒരു മോശ സ്വഭാവക്കാരനാണെന്ന് ഇവനെങ്ങനെ തെളിയിക്കണമായിരുന്നു. എന്നിട്ട് ഇവനാണെങ്കിൽ നോറയോട് പറയും അവനാണെങ്കിൽ ഇവൾക്കൊട്ട് മാച്ച് വന്നില്ലെന്ന്. ഇത് കേൾക്കുമ്പോഴത്തേക്കും നോറ ശരിക്കും അപ്സെറ്റായിട്ട് അവിടെ നിന്ന് പോകും. അന്നേരം സ്പൈസ് കയറി ലിയോണിനോട് പറയും ഇർലൻഡിൻ്റെ സ്വഭാവം മോശമെന്ന് പറയുന്ന ആൻറ്റി ആണെങ്കിൽ കാശിന് വേണ്ടി ഓരോ പെണ്ണുങ്ങളുടെ കൂടെ കിടക്കാൻ വേണ്ടി പോകുന്നുണ്ടെന്ന്. അന്നേരമാണ് ആൻറ്റി പറയുന്നത് അതങ്ങനെ ഒരു മോശം പരിപാടിയായിട്ടല്ല, ഇവനാണെങ്കിൽ അവർക്ക് വേണ്ടി പ്രൈവറ്റ് ലെസൺ എടുക്കാൻ പോകുന്നുള്ളെന്ന്. സ്പൈസ് ആണെങ്കിൽ ഇതും കളിയാക്കി വിടും, കല്യാണം കഴിഞ്ഞ് പെണ്ണുങ്ങളുടെ കൂടെ കിടക്കുന്നതാണോ പ്രൈവറ്റ് ലെസൺ എടുക്കുന്നതെന്ന് ചോദിച്ചു. അന്ന് രാത്രി ആ വിഷയമില്ലെങ്കിൽ ആൻറ്റി ആണെങ്കിൽ വന്നിട്ട് കളക്ട് ചെയ്ത $2000 ഇന്ത്യയിലുള്ള അവൻ്റെ ഗേൾ ഫ്രണ്ടിന് അയച്ചു കൊടുക്കും. അന്ന് വൈകുന്നേരം നോറയാണെങ്കിൽ ഇർലൻഡിൻ്റെ കൂടെ ഇരിക്കാൻ വേണ്ടി പോകും. അന്നേരമാണ് ഇർലൻഡ് ആണെങ്കിൽ ഇവളെ വിളിക്കുന്ന പേര് വേറെ ഏതോ പെണ്ണിൻ്റെ പേര് വെച്ച് മാറിപ്പോകുന്നത്. നോറ പെട്ടെന്ന് അത് ശ്രദ്ധിച്ചിട്ട് അതെന്താ അങ്ങനെ വിളിച്ചതെന്നോ അതോ ഇവളെ തന്നെ വേറെ മാറി വിളിച്ചതാണെന്നൊക്കെ ചോദിക്കും. പക്ഷേ അവനാണെങ്കിൽ അവിടെ വെച്ച് നൈസായിട്ട് പാട്ടൊക്കെ പാടി ആ വിഷയം സോൾവ് ചെയ്തിട്ട് പിന്നീട് ആ വിഷയം മറക്കാൻ വേണ്ടി അവളെ ആണെങ്കിൽ അവൻ്റെ റൂമിൽ കൊണ്ടുപോയി അവൻ കണ്ടുപിടിച്ച് പുതിയൊരു എക്സ്പെരിമെൻ്റ് ഒക്കെ കാണിക്കും. പിന്നീട് അവർ തമ്മിൽ അവിടെ വെച്ച് കുറേ നേരം ബന്ധപ്പെടും. പിറ്റേ ദിവസം ആൻറ്റി ആണെങ്കിൽ അടുത്ത പെണ്ണിൻ്റെ പ്രൈവറ്റ് ലെസൺ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ അവരുടെ ഭർത്താവ് കയറി വരുന്നത്. ഉടനെ തന്നെ ഇവനാണെങ്കിൽ അവിടെ നിന്ന് തുണി ഉടുക്കാതെ ഇറങ്ങി അങ്ങ് ഓടും. അവളാണെങ്കിൽ അവൻ്റെ ഡ്രസ്സെല്ലാം കൂടെ കൊണ്ടുപോയി വേസ്റ്റ് ബക്കറ്റ് ഒളിപ്പിക്കുകയും ചെയ്യും. ഇത് കഴിഞ്ഞ് ഇവൻ ടെന്നീസ് കോർട്ടിൽ വന്നിരിക്കുമ്പോഴത്തേക്കിനും അവിടുത്തെ ഓണർ വന്നിട്ട് ഇവനോട് പറയും ഇവൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പിടികിട്ടി, ആ പരിപാടി ഇന്നത്തോടു കൂടി നിർത്തിക്കണോ, ഇല്ലെങ്കിൽ ഇവരുടെ കോർട്ടിന് തന്നെ നാണക്കേടാന്ന്. പിറ്റേ ദിവസം ഇവരെല്ലാം കൂടെ ബീച്ചിലേക്ക് ഒരു പാർട്ടിയിലേക്ക് പോകും. അന്നേരമാണ് ഇവൻ ശ്രദ്ധിക്കുന്നത് നോറയാണെങ്കിൽ എർലൻഡിനെ കൂട്ടിക്കൊണ്ട് വരുന്നത്. ഇത് കാണുമ്പോഴത്തേക്കിനും ഇവനാണെങ്കിൽ അപ്സെറ്റ് ആവും. അവനാണെങ്കിൽ നൈസായിട്ട് അവളെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് കാണുമ്പോഴത്തേക്കിനും ഇവന് ശരിക്കും ഈഗോയും കൂടെ അടിക്കും.
ഇച്ചിരി കഴിയുമ്പോഴത്തേക്കിന് ഇവൻ ചെന്ന് നോറയോട് പറയും അവൻ്റെ സ്വഭാവം ശരിയൊന്നും അല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അന്നേരമാണ് നോറ ഇവനോട് ചോദിക്കുന്നത് ഇവന് ഇവനോട് വല്ല താല്പര്യമുണ്ടോന്ന്. അവൻ പറയും അങ്ങനെയൊന്നുമില്ല, ഫ്രണ്ട്സായിട്ട് തന്നെ കാണുന്നതെന്ന്. അപ്പോഴത്തേക്കാണ് അവൾ പറയുന്നത് അങ്ങനെയാണെങ്കിൽ സ്വന്തം കാര്യം തന്നെ നോക്കി രണ്ടുപേർക്ക് രണ്ട് വഴി അങ്ങ് പോയാൽ പോരെന്ന്. പിന്നീട് ഇർലൻഡിനെ കാണുമ്പോഴത്തേക്കിനും ആൻറ്റി പറയും അവളാണെങ്കിൽ ഇവന്മാരുടെ കൂടെ ചെറുപ്പം തൊട്ടേ ഫ്രണ്ട്സാണ്, അവളെ അങ്ങ് വേദനിപ്പിച്ച് കഴിഞ്ഞാൽ ഇവനാണെങ്കിൽ ഇർലൻഡിനെ കൊല്ലുമെന്നൊക്കെ പറയും. ഇർലൻഡാണെങ്കിൽ അതൊക്കെ കേട്ടിട്ട് വലിയ മൈൻഡ് ആക്കാതെ അവളെ വിളിച്ചുകൊണ്ട് പോകും. അന്നേരമാണ് പെട്ടെന്ന് അവന് കോള് വരുന്നത് ഇന്ത്യയിൽ നിന്നുള്ള പെണ്ണാണെങ്കിൽ ഇവനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടെന്ന്. ഇവനാണെങ്കിൽ കൂട്ടുകാരൻ വിളിച്ചുകൊണ്ട് അവളെ കാണാൻ വേണ്ടി പോകും. അവിടെ ചെല്ലുമ്പോഴാണ് ഇവരുടെ കൂട്ടുകാരെ കിളി പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ പെണ്ണാണെങ്കിൽ റിയൽ ആയിരുന്നു. പിന്നീട് ഇവനാണെങ്കിൽ പെണ്ണിനെയും കൂട്ടിക്കൊണ്ട് റെൻ്റ് എടുത്തൊരു വീട്ടിലേക്ക് പോകും. അവിടെ ചെന്നിട്ട് ഇവനാണെങ്കിൽ നൈസായിട്ട് ബന്ധപ്പെടാന്നൊക്കെ ഓർക്കുമ്പോഴാണ് ഇവന് ഭയങ്കരമായിട്ടുള്ള വേദന വരുന്നത്. ഇവൻ നേരെ തന്നെ ഡോക്ടറെ കാണാൻ വേണ്ടി പോകും. അപ്പോഴാണ് ഡോക്ടർ പറയുന്നത് ഇവനാണെങ്കിൽ ഒരുപാട് പേരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണെങ്കിൽ ഇൻഫെക്ഷൻ ബാധിച്ചേക്കുവാണ്, അതുകൊണ്ട് തന്നെ ഉടനെ തന്നെ ഫുൾ അടിച്ചു പോകാതിരിക്കാൻ വേണ്ടി ഇവനാണെങ്കിൽ 15 ദിവസത്തേക്ക് ആരുമായിട്ട് ബന്ധപ്പെടാതിരിക്കണമെന്ന്. അതോടുകൂടി ഇവനാണെങ്കിൽ പെട്ടു. ഇവൻ അവിടെ ചെന്നിട്ടാണെങ്കിലും ആ പെൺകുട്ടിയോട് ബന്ധപ്പെടാതെ ഇങ്ങനെ നൈസായിട്ട് നൈസായിട്ട് ഒഴിവായൊക്കെ നിൽക്കും. പക്ഷേ അതിൻ്റെ ഇടയിലാണ് അടുത്ത പാർട്ടിക്ക് ഇവർക്ക് ക്ഷണം കിട്ടി അതിന് വേണ്ടി പോകുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും എല്ലാവരും ഡ്രിങ്ക്സ് ഒക്കെ അടിച്ച് അവിടെ ആഘോഷിക്കാൻ നേരത്ത് അവിടെ വെച്ച് നൈസായിട്ട് ഒരു ഫൈറ്റിംഗ് മത്സരമൊക്കെ നടത്തും. ആ മത്സരത്തിലാണെങ്കിലും ആൻറ്റി ആണെങ്കിലും ഓപ്പോസിറ്റ് ഇരിക്കുന്നവനെ ഫൈറ്റ് ചെയ്ത് ജയിക്കുകയും ചെയ്യും. നോറ ഇത് കണ്ട് ഓടി വന്ന് അവനെ കെട്ടിപ്പിടിക്കും. എല്ലാവരും സന്തോഷിക്കുമെങ്കിലും indian ഗേളിന് അത്ര സന്തോഷം വരത്തില്ലായിരുന്നു. കാരണം നോറ ആൻറ്റിയുടെ കൂടെ നിൽക്കുന്ന കാണുമ്പോഴത്തേക്കും അവളാണെങ്കിൽ ചെന്ന് കൂട്ടുകാരോട് ചോദിക്കും അവർ തമ്മിൽ ശരിക്കും റിലേഷൻഷിപ്പിലൊക്കെ ആണെന്ന്. പക്ഷേ അവന്മാർ പറയില്ല അവർ തമ്മിൽ വെറും ജസ്റ്റ് ഫ്രണ്ട്സാണെന്നൊക്കെ. അങ്ങനെ ബാക്കി കുഴപ്പമൊന്നുമില്ലാതെ പാർട്ടി പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവനാണെങ്കിൽ അന്ന് ആ ബന്ധപ്പെട്ട പെണ്ണുങ്ങളുടെ ഭർത്താക്കന്മാർ ഇവനെ തല്ലാൻ വേണ്ടി വരുന്നത്. അങ്ങനെ ഇവരാണെങ്കിൽ ആ ക്ലബ്ബിൽ വെച്ച് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആൻറ്റീനെ തല്ലിക്കൊണ്ടിരിക്കും. ഇത് കാണുമ്പോഴത്തേക്കും ലിയോൺ ഓടിച്ചെന്ന് അവനെ രക്ഷിക്കാൻ വേണ്ടി നോക്കും. ലിയോൺ ഓൾറെഡി ഒരു കരാട്ടെ മാസ്റ്റർ ആയതുകൊണ്ട് തന്നെ അവരെല്ലാം ഇടിച്ചിട്ടിട്ട് ആനീനെ രക്ഷിക്കും. അങ്ങനെ എല്ലാവരും ഹാപ്പിയായിട്ട് അവിടെ ശരിക്കും ഒരു പാർട്ടി ആഘോഷമെല്ലാം നടത്തും. പിറ്റേ ദിവസമാണ് ഇവൻ്റെ ഗേൾഫ്രണ്ട് തിരിച്ചു പോകാൻ വേണ്ടി ഇവനാണെങ്കിൽ അവളെ കൊണ്ടുവിടാൻ വേണ്ടി പോകുന്നത്. പിന്നീട് നാല് പേരും പല പല യൂണിവേഴ്സിറ്റിയിലേക്ക് വീണ്ടും പഠിക്കാൻ പോകാൻ വേണ്ടി തീരുമാനിക്കും. അങ്ങനെ പല വഴിക്ക് പോകുന്ന തൊട്ട് മുമ്പ് നോറയാണെങ്കിൽ വന്ന് ആൻറ്റിയോട് പറയും അവൾക്കാണെങ്കിൽ ശരിക്കും ഇവനെ പണ്ട് തൊട്ട് ഇഷ്ടമൊക്കെ ആയിരുന്നെന്ന്. പിന്നീട് അവരും തീരുമാനിക്കും ഇപ്പോൾ ഏതായാലും രണ്ട് പേർക്ക് രണ്ട് റിലേഷൻഷിപ്പൊക്കെ ആയല്ലോ, ഇനി രണ്ട് വഴിക്ക് പോകില്ലെന്നോർത്ത് അവസാനമായിട്ട് അവരൊന്ന് കിസ്സടിക്കും. അതോടുകൂടി സിനിമ അവിടെ അവസാനിക്കും.